കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കണ്ണൂർ താലൂക്ക് ലൈബ്രറി സംഗമം ടി.കെ. ബാലൻ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും വാർഡുകളിലും ലൈബ്രറികൾ ഉണ്ടാക്കുക എന്ന ഒരു വലിയ ലക്ഷ്യമാണ് നമ്മളിപ്പോൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്. ചുരുങ്ങിയ ചുരുക്കം വാർഡുകൾ ഒഴികെ ബാക്കി മുഴുവൻ വാർഡുകളിലും ലൈബ്രറികളുള്ള ഒരു ജില്ല കൂടിയായി നമ്മുടെ ജില്ല മാറിയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പുതുതായി സ്ഥാനം ഏറ്റിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ആ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കഴിയണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പറയേണ്ടതില്ല, ഇതിലെല്ലാം ഒരുപാട് നിരന്തരം പ്രവർത്തന പരിചയമൊക്കെയുള്ള ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ പുതുതായി ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കറിയാം, ഇന്ന് പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഏത് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നതിനും അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി പറ്റുന്നത് നമുക്ക് ഗ്രന്ഥശാലകളിലൂടെയാണ്.
താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ കീഴിലെ ഗ്രന്ഥശാലകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുടെ സംഗമത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി വേണുഗോപാലൻ master അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി സുജാത സ്വാഗതവും കെ ശിവദാസൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. M K Ramesh Kumar, P K Vijayan, T Prakashan master, V K Prakashini എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.